നകുല, ഞാൻ കരുതിയതിലും വളരെ മുൻപ് തന്നെ വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങുകയാണ്. അങ്ങേയറ്റം ക്ഷമയോടെ നീ അത് കേൾക്കണം. നിന്റെ അക്കൗണ്ട് വാഷൗട്ടാക്കുന്ന, നിന്റെ ലോട്ട് സൈസ് കൂട്ടിയിടുന്ന മാടമ്പള്ളിയിലെ ആ ഗാംബ്ലർ നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല, അത് നിന്റെ ഗംഗയാണ്.
ഒരിക്കൽ ഞാൻ ഗംഗയുമൊത്ത് ട്രേഡിനിരുന്നു. ഗംഗയിൽ നിന്നൊരു പ്രത്യേകതരം psychic vibration അനുഭവപ്പെട്ടു. വേദനയോടെ ഞാൻ മനസ്സിലാക്കി നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പള്ളിയിലെ ആ ഗാംബ്ലർ ഗംഗയാണെന്ന്.
ഗംഗ എങ്ങനെ എവിടെ വെച്ച് ഒരു ഗാംബ്ലറായി മാറി?